ഓ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയപ്പോൾ ഉമ്മ പുട്ട് ചുടുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം ചൂടൊക്കെ പുട്ടൊക്കെ തിന്നിട്ടോ. കോഴിക്കറി ഉണ്ട് കേട്ടോ. ഇന്നലത്തെ കോഴിക്കറിയും പുട്ടാണ് തിന്നത്. ഇവിടെ കേബേജ് ഉപ്പേരി ഉമ്മ ഉണ്ടാക്കുന്നുണ്ട് അടുപ്പത്ത്. അത് തേങ്ങാച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞാണ്. ഓ, നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടില്ലേ ആവി പോണേ. നല്ല തേങ്ങാച്ചോറ് ഉണ്ടാക്കി. ഇതിൽ മഞ്ഞ ക മഞ്ഞ കളർ ഉണ്ട് കേട്ടോ. പക്ഷെ ഫോണിൽ അത്രക്ക് കാണില്ല കേട്ടോ. തേങ്ങയും ഉലുവയും ചീരുള്ളിയൊക്കെ ഇട്ട് തേങ്ങാച്ചോറുണ്ട്. കേബേജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ കേട്ടോ. നല്ല ചൂടുണ്ട്. തേങ്ങാച്ചോറും കേബേജൊക്കെ ഇങ്ങനെ ഫോട്ടോ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ പുറത്തേക്ക് നോക്കിയതാ. ഓ, പെരും വെയിൽ. പുറത്തേക്കൊന്നും നോക്കാൻ കഴിയൂല വെയിലോടെ. നല്ല വെയിലുണ്ടായിട്ട്. കുക്കറിലാണ് കേട്ടോ കോഴിക്കറി വെച്ചത്. കറിയൊക്കെ തോനുണ്ട്. തോണ വെച്ച് രണ്ട് നേരത്തുനിന്ന് ആവണ്ടേ. അപ്പോൾ കറിയൊക്കെ തോനെ ഉണ്ടാക്കിന് കറിയൊക്കെ. അപ്പം കറിയൊക്കെ ആയി. ഇനിയിപ്പം വരുമ്പോൾ പപ്പടം കൊണ്ടുവരാറുണ്ട്.